സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു ൊന്നാണ് സംശമല്ലോ എന്റെ ഏകാന്തയിൽ ഇരുന്ന് എഴുതിയ കുറച്ച് വരികൾ പിന്നീട് സമൂഹം ഏറ്റെടുത്തു ഏറ്റെടുത്തുപയോഗപ്പെട്ട മലയാളത്തിന്റെ ഏറ്റവും വലിയ സംവിധായകൻ അത് ഏറ്റെടുത്തു അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പതിനാല് വർഷങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ പുസ്തകത്തിന്റെ പിന്നാലെ അരഞ്ഞ് നടന്ന് അത് ചിത്രീകരിച്ച് നമ്മുടെ മുമ്പിൽ ആ ആഗ്രഹം തുടർന്ന് പോകുന്നത് മൂന്നും കണ്ട ഏറ്റവും വലിയ വിശേഷം നമ്മളോടൊപ്പം ആ സിനിമയിൽ പബ്ലി ചെയ്തിരുന്നു അദ്ദേഹത്തോടൊപ്പം ഈ രീതി പങ്കിടാൻ എനിക്ക് അവസരം കിട്ടുന്നു അനുഗ്രഹമാണ് ില് എന്നാണ് ഇരുപത്തിയെട്ടിന് നിങ്ങളുടെ മുന്നിലേക്ക് കൂടുതൽ പുറത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇരിക്കേണ്ടത് കാരണം ഞാൻ ആ സിനിമ കണ്ടു എന്നുള്ളതാണ് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ മൂലക്കാരനെയും പോലെ എനിക്കും കുറച്ച് ഉണ്ടായിരുന്നു എന്താണ് ഞാൻ എഴുതി വെച്ചതിൽ നിന്ന് എത്രത്തോളം സിനിമ ഹാളിലേക്ക് വരാൻ കഴിയും നമ്മുടെ സങ്കല്പത്തിന് മുകളിൽ എങ്ങനെയാണ് വരുന്നത് സംശയം ഉണ്ടായിരുന്നില്ല സിനിമ കണ്ടപ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മനോഹരമായ ഉജ്ജ്വലമായ ലോകോത്തരമായ ഒരു സിനിമ നമ്മുടെ മുകളിലേക്ക് ഉയർന്നു വന്ന എഴുത്തുകൾക്ക് കൂടി എന്നോട് പറയാൻ കഴിയും എന്ന സംവിധായകന് അഭിനേതാവ് പറയുന്ന വലിയ സമീപത്തിന്

And I feel honored to work with Mr. <laughs> Mr. Jen, Mr. Raj, and the whole team. They have given their soul to this movie. And looking at them, we affirms my faith in self And he's made a Malayalam launch Arabia. Thank you. I hope you enjoy the of this movie and support us. <laughs> we we'll start from the third event, Black We the upside changes. 10th, <laughs> like. uh, March 10th is a music launch. Not just the music launch, it's actually launching the third. The dream. ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഒഫീഷ്യലായിട്ട് സംസാരിക്കുന്ന വളരെ സന്തോഷത്തോടുകൂടി നിങ്ങളെ ഞാൻ നന്ദിയോടെ സാഹചര്യം ഈ ഇത്തരത്തിലൊരു വെബ്സൈറ്റ് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ് എന്തുകൊണ്ട് ഒരു വെബ്സൈറ്റ് എന്ന് പലരും ചോദിക്കുമ്പോൾ ഇതിന്റെ പിന്നിലെ പ്രവർത്തനങ്ങൾ അങ്ങോട്ടുള്ള പ്രവർത്തന ഒക്കെ ചെയ്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് കൂടുതലായിട്ട് ലോകം അറിയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ വെബ്സൈറ്റിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ പ്രഭാതത്തിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന തരത്തിലായിരിക്കത്തില്ല ഉച്ചയ്ക്ക് നിങ്ങൾ കാണുമ്പോൾ ഈവനിങ്ങിൽ കാണുമ്പോൾ മറ്റൊരു ലൈറ്റിൽ ഈവനിങ് ലൈറ്റിലായിരിക്കും കാണാം രാത്രി കാണുമ്പോൾ രാത്രിയുടെ ഡെസേർട്ടിനായി കാണാൻ കഴിയും എന്തൊന്നും അത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് ചിലപ്പോൾ അപൂർവമായി സംഭവിക്കുന്ന ഒന്നായിട്ടാണ് എനിക്ക് കരുതുന്നത് അത് ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധനം എത്തി എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ് തീർച്ചയായിട്ടും വളരെ കൂടി കൗതുകത്തോടുകൂടി അഭിമാനത്തോടുകൂടിയാണ് ഞങ്ങൾ പ്രസന്റ് ചെയ്യുന്നത് അപ്പം തന്നെ ഇതിൻ്റെ മ്യൂസിക്കൽ അത്വെൻഷൻ വെച്ച് നടത്തുകയാണ് അതിനും എല്ലാവരെയും ഒരിക്കൽ കൂടി സഹകരണമാണ് തീർച്ചയായിട്ടും നേരിട്ട് അത് അവതരിപ്പിക്കുന്നു അദ്ദേഹത്തിൽ നിന്ന് ഏതാണ്ട് ഒരു ഈ ഒരു ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സിനിമയ്ക്ക് ഒരു മ്യൂസിക്കൽ സാധ്യതയെ കുറിച്ച് പലരും സംശയത്തോടുകൂടി ചോദിക്കും മ്യൂസിക്കലിന്റെ ഒരു റെക്കോർഡിംഗ് ആണ് പക്ഷെ ഇത്രയധികം പാട്ടുകൾ ഈ സിനിമയ്ക്ക് ഉണ്ടാവുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ട് അപ്പൊ എനിക്കൊന്ന് ഞാനൊരു ഒരു പാർട്ടിന് വേണ്ടിയാണ് സാറിനെ ഞാൻ സമീപിച്ചത് പക്ഷെ അത് പല പല ഘട്ടങ്ങളായിട്ട് പല പല രീതിയിൽ വലിയൊരു പാട്ടുകാർക്കാർ നമുക്ക് പിന്നീട് പറയാം അത് സാറ് നേരിട്ട് അവതരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ഇവന്റ് മാർച്ച് നടക്കുകയാണ് അതിനും നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഒപ്പം തന്നെ ഇവിടെ ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവട്ട വലിയ മനസ്സാർ എല്ലാവരോടും നിങ്ങൾ എല്ലാവരോടും I'm using to Thank you.